സത്യമാണോ പറയുന്നേ?
ആടി, നമ്മളെ പാത്തു കണ്ടതാ. ആടി, ഞാൻ ഇൻസ്റ്റാഗ്രാം തുറന്നപ്പോ കണ്ടതാ.
നീ എന്താ കണ്ടത്?
ഇൻസ്റ്റാഗ്രാമിലുള്ളത് ഡോക്ടറെ ബർത്ത്ഡേ ഇനി 2 ദിവസം കഴിഞ്ഞാലാന്നാ.
അത് ശരി, അപ്പൊ മറ്റന്നാൾ ബർത്ത്ഡേയാ?
ആടി.
എടി, അപ്പൊ നമുക്ക് സർപ്രൈസ് ആയിട്ട് അവരെ വീട്ടിൽ പോയാലോ? അതന്നെയാ ഞാനും പറയുന്നേ. അതന്നെയാ ഞങ്ങളും പറയുന്നേ.
അതന്നെ ഞങ്ങളും പറയുന്നേ.
അല്ല, നമ്മൾ എന്താ സർപ്രൈസ് കൊടുക്കാ? എടി, നമുക്ക് ബർത്ത്ഡേക്ക് കേക്ക് വാങ്ങിക്കാം.
പിന്നെ ഡോക്ടർക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ടെഡി ബിയറാ.
ടെഡി ബിയറോ?
ഇവള് ഇൻസ്റ്റാഗ്രാമിൽ കാണിച്ചു തന്നു, ടെഡി ബിയറായിട്ട് കുറെ ഫോട്ടോസ് ഉണ്ട്.
ടെഡി ബിയർ ഒരു പാവയല്ലേ? ആടി, ഒരു പാവ, നമ്മളെ കരടിയുടെ.
അത് തന്നെ.
ഞാനും ഇവളൊരു പ്ലാൻ ഇട്ടിട്ടുണ്ട്. എന്താടി, എന്താ നിന്റെ പ്ലാൻ?
എന്റെ പ്ലാൻ എന്താന്ന് നീ കേക്ക്. എടി, എന്റെ കൂടി പ്ലാൻ അല്ലേ?
ആ, ഞങ്ങളെ രണ്ടാളെയും പ്ലാൻ. നീ ഒന്ന് വേഗം പറ.
അതായതില്ലേ, നമുക്ക് രാത്രി 12 മണിക്ക് സർപ്രൈസ് കൊടുക്കാം. ഡോക്ടർക്ക് ഇഷ്ടപ്പെട്ട ടെഡി ബിയറും പിന്നെ നമുക്കൊരു കേക്കും വാങ്ങിക്കാം.
അതൊക്കെ, പക്ഷെ 12 മണിക്ക് നമ്മൾ എങ്ങനെ അവിടേക്ക് ചെല്ലും? അതിനെന്താടി, നമുക്ക് ഡാഡിയോട് പറയാം. മമ്മി സമ്മതിക്കോ?
അത് നിങ്ങളെ മിടുക്ക.
എന്തായാലും ചോദിച്ചു നോക്കാം.
പക്ഷേ ഇതിനൊക്കെയുള്ള ഫണ്ട് വേണ്ടേ?
ആ, അത് ശരിയാ, നമ്മുടെ അടുത്തൊന്നും പൈസ ഇല്ലല്ലോ.
പൈസ നമ്മളെല്ലാരും കൂടി സമാഹരിക്കണം. അതിന് വേറെ പ്ലാൻ ഉണ്ട്.
അത് ശരി, പ്ലാനോട് അടിയാ. അതെന്താ അടുത്ത പ്ലാൻ?
നമുക്ക് പൈസ കിട്ടിയിട്ടുണ്ടല്ലോ.
ആ, അത് ശരിയാ, 2000 രൂപ കിട്ടിയിട്ടുണ്ടല്ലോ. നമുക്കൊരു 1200 1300 രൂപക്ക് കേക്ക് വാങ്ങിക്കാം.
ബാക്കി ടെഡിയും വാങ്ങിക്കാം.
Super idea.
Idea ഒക്കെ സൂപ്പറാ, പക്ഷേ ഇത് വീട്ടുകാരെ കൊണ്ട് സമ്മതിപ്പിക്കണം.
പിന്നെന്താ, ഞാൻ സമ്മതിപ്പിക്കാം.
ഞാനും സമ്മതിപ്പിക്കാം.
ഞാനും മുത്തശ്ശിയോട് പറഞ്ഞു നോക്കാം. എന്തായാലും ഇത് നടക്കണം.
എന്തായാലും എനിക്കിത് നടക്കണം. നമ്മൾ അത്രയ്ക്ക് ഹെൽപ്പ് ചെയ്തിട്ടില്ലേ അവര്?
പ്രത്യേകിച്ച് എന്നെ. നിന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ നിങ്ങളെ പൈസ എടുക്കുന്നതിൽ?
എന്തിന്? ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ ഡോക്ടർക്ക് സർപ്രൈസ് കൊടുക്കുന്നതിൽ. പക്ഷേ എടി, വേറൊരു പ്രശ്നമില്ലേ?
ഇനി എന്താടി പ്രശ്നം?
നമുക്ക് ഡോക്ടറെ വീട് അറിയില്ലല്ലോ.
അതിനും ഐഡിയ ഉണ്ട്. നമുക്ക് ഗൂഗിൾ മാപ്പ് ഇട്ട് പോയാ പോരെ? ഡോക്ടർ ഇൻസ്റ്റാഗ്രാമിലുണ്ട് വീടൊക്കെ എവിടെയാ ഉള്ളതെന്ന്. അത് വെച്ച് നമുക്ക് ഗൂഗിൾ മാപ്പ് ഇടാം.
എൻ്റെ ഡാഡിക്ക് അറിയാം അതൊക്കെ.
ആ, എന്നാ പിന്നെ എളുപ്പമായില്ലേ?
ആ, ഡാഡിയോട് പറഞ്ഞാൽ നമുക്ക് ഗൂഗിൾ മാപ്പ് ഇട്ട് പോവാം. അപ്പോ നമുക്കാദ്യം കേക്കും ടെഡി വാങ്ങിക്കാൻ പോണ്ടേ?
എടി, അതിനേക്കാൾ മുന്നേ നമുക്ക് വീട്ടുകാരെ കൊണ്ട് കൺവിൻസ് ആക്കണ്ടേ? അതാണ് ആദ്യത്തെ ടാസ്ക്. അത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വാങ്ങിക്കാൻ പോവാം.
വാങ്ങിക്കാൻ പോയിട്ട് അന്നത്തെ പോലെ പ്രശ്നമാക്കരുത്. ആ, അത് ശരിയാ. വീട്ടുകാരറിയാതെ നമ്മൾ എവിടെയും പോകാൻ പാടില്ല. ഇല്ല, എവിടെയും പോകണ്ട.
എവിടെയും പോവാൻ നമ്മൾ പാടില്ല. അവരെ സമ്മതത്തോടു കൂടി മാത്രമേ നമുക്ക് പോകാൻ പറ്റൂ.
അതത്രേ ഉള്ളൂ, അല്ലാതെ ഞാൻ വരില്ല. ഞാനും വരില്ല. ഞാൻ ഒട്ടും വരില്ല.
പിന്നെന്താ പ്രശ്നം? എല്ലാരും പിരിഞ്ഞു പോയിക്കോ. വീട്ടിൽ പോകുന്നു, കൺവിൻസ് ആക്കുന്നു. ഓക്കെ.
സെറ്റ്.
എടി ബീവി.
നിങ്ങൾ എന്തിനാ ഈ മനുഷ്യ വിളിച്ചു കൂന്നേ?
എടി വിളിച്ചിട്ടല്ലേ ഉള്ളൂ, കൂവിയിട്ടില്ലല്ലോ. ഈ ചായക്ക് തീരെ മധുരം പോരടി.
ഞാൻ മധുരമൊക്കെ അത്യാവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഷുഗർ 300-ആ, അധികം മധുരം തന്നൂടാന്നാ.
അത് വിചാരിച്ച് കുറച്ചെങ്കിലും താടി.
അപ്പുറത്തെ വീട്ടിലെ മുന്നക്കാന്റെ അവസ്ഥ അറിയാലോ, കാല് മുറിക്കണമെന്നാ പറഞ്ഞത്. ഈ നിങ്ങൾക്കെങ്ങാനും ഷുഗർ കൂടിയിട്ട് കാല് മുറിക്കേണ്ടി വന്നാ ഞങ്ങൾ പട്ടിണിയാവും.
എന്താടി?
ഞാൻ കാര്യമായിട്ടാ പറഞ്ഞേ, എനിക്കെങ്ങും വയ്യ ഇനി. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ ഭക്ഷണം കഴിച്ചാൽ മതി. ഈ 4 നേരമുള്ള ചായ നിങ്ങൾ ആദ്യം നിർത്തണം. ഷുഗർ കൂടിക്കഴിഞ്ഞാലേ വലിയ ബുദ്ധിമുട്ടാ. അതുകൊണ്ടേ നിങ്ങളിപ്പോൾ തൽക്കാലം ഈ മധുരമുള്ളത് കുടിച്ചാൽ മതി.
എന്താ ബീവി?
എന്താ ബീവിന്നൊന്നും പറയണ്ട, അത്ര കുടിച്ചാ മതി.
ആ എന്റെ വിധി.
ഇപ്പൊ വിധിന്നെങ്കിലും പറയാൻ ആളുണ്ട്, നാളെ അതും കാണില്ല.
നീ പറയുന്ന ഞാൻ തട്ടിപ്പോവുന്ന?
തട്ടിപ്പോയ കുഴപ്പമില്ലായിരുന്നു, ഇതിപ്പോ അതല്ലല്ലോ അവസ്ഥ. അതിനേക്കാ വലുതാ വരാനുള്ളത്. കൈയും കാലുമില്ലാതെ നിങ്ങളെ കാണാൻ വലിയ ബോറായിരിക്കും.
ഓ, നീ എന്നെ പേടിപ്പിക്കുക?
എന്റെ ജബ്ബാർക്ക, ഞാൻ കാര്യം പറഞ്ഞതാ, നിങ്ങളെ പേടിപ്പിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല.
ഉപ്പച്ചി
വന്നല്ലോ നിങ്ങളെ പുന്നാരെ പാത്തു. ഈ ഇളി കണ്ടിട്ട് എന്തോ സോപ്പിടാനാ.
ഉപ്പച്ചി,
എന്താ മോളെ നിനക്ക് വേണ്ടത്? എന്റെ കിഡ്നിയാ?
എന്റെ ഉപ്പച്ചി കിഡ്നി ഒന്നും ഞാൻ ചോദിക്കില്ല എന്നറിയില്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞ തന്നെ വേറെ കരളാ.
അതൊന്നല്ല,
എന്താ പാത്തു നിനക്ക് വേണ്ടത്? ഇപ്പൊ മോക്ക് എന്ത് തരും?
എനിക്കൊരു കാര്യം വേണം. ഉപ്പച്ചിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
നീ കാര്യം പറഞ്ഞ, ഓവർ സോപ്പിടണ്ട.
ഓ, സോപ്പിട്ടൊന്നല്ല,
ഞാൻ എല്ലാ ദിവസവും ഭംഗിയുള്ള ആൾ തന്നെയല്ലേ?
ഉപ്പച്ചിക്ക് മധുരമുള്ള ചായ ഞാൻ തരാം.
ആഹാ, നിന്നെ ഞാനിവിടെ വെച്ചേക്കൂല എന്നാല്.
എന്തമ്മച്ചി നിങ്ങളിങ്ങനെ?
അല്ല മോളെ, അനക്ക് കിഡ്നിയാ വേണ്ടത് അല്ലെങ്കിൽ കരളോ?
ഒന്നും വേണ്ടാന്ന് പറഞ്ഞില്ലേ?
പിന്നെന്താ കാര്യം പറ.
നിന്ന് കുണുങ്ങാത്ത കാര്യം പറയടി.
അതില്ലപ്പച്ചി, ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാരും കൂടി ഒരു പ്ലാൻ ഇട്ടിട്ടുണ്ട്.
എന്ത് പ്ലാന്?
ഞാൻ അപ്പച്ചീനോട് പറഞ്ഞോളാം. അപ്പച്ചി, അതില്ലേ നമ്മളെ രേഷ്മ ഡോക്ടർ ഇല്ലേ,
രേഷ്മ ഡോക്ടർ?
ഓരെ പിറന്നാളാ മറ്റന്നാള്.
അതിനിക്ക് എന്താക്കാൻ പോണ്?
ഞാനൊന്നും ആക്കണ്ട, ഞങ്ങൾ സർപ്രൈസ് ആയിട്ട് ഓർക്ക് ടെഡി ബിയറും കേക്കും വാങ്ങിച്ചെടുക്കാൻ വിചാരിച്ച്.
ഓ, അതിന്?
അതിനിപ്പച്ചി എനിക്ക് പ്രൈസ് കിട്ടിയില്ല ഒരു 500 റുപ്യ. ആ പൈസ എനിക്ക് തിരിച്ചു തരുമോ?
അതെന്തിനാ?
പിന്നെ നിന്റെ മാഞ്ഞാളത്തിനൊന്നല്ല പൈസ. എന്തെങ്കിലും പഠിത്തത്തിന് ആവശ്യം വന്നാ അത് നമുക്ക് എടുക്കാം.
നമുക്ക് അത്രയും സഹായം ചെയ്ത ആളല്ലേ ഓര്. ഓർക്കൊരാവശ്യം വരുമ്പോ നമ്മൾ കൊടുക്കണ്ടേ?
ഒരാവശ്യം ഈ ബർത്ത്ഡേ
ഞങ്ങളെല്ലാരും കൂടി പ്ലാൻ ഇട്ടതാ അത്.
എന്ത് പ്ലാന് പാത്തു?
അന്റെ പ്ലാനിങ് ഒന്നും ഇവിടെ നടക്കൂല.
ഉപ്പച്ചി നിങ്ങൾ കേക്ക്.
എന്റെ പാത്തു പറയണന്നല്ല ഞാൻ കേക്കണേ.
എന്റെ ജബ്ബാർക്ക് അവളെ താളത്തിന് തുള്ളാൻ നിക്കണ്ടേ?
ഉമ്മച്ചി എപ്പോഴും എന്നെ മുടക്കേ പറയൂ. ഓർക്ക് സർപ്രൈസ് ആയിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കണ എത്ര വലിയ തെറ്റാ.
അതിന് നിങ്ങളെങ്ങനെ ഒരു വീട്ടിൽ പോവാ?
അതെന്റെ ഫ്രണ്ട്സ് ഇല്ലേ, അമലയും കമലയും, അവരെ കൂടെ പോയിക്കോളാം.
പിന്നെ നട്ടപ്പാതിരി ഓരോരുത്തരുടെ കൂടെ പോവല്ലേ?
അവളുടെ അച്ഛൻ വരും.
ഇല്ലേ ഇല്ലേ, രാത്രി എങ്ങോട്ടും പോവില്ല.
എന്റെ ബേബി, ഈ കുറച്ചേരം ഉണ്ടാ നിൽക്ക്, ഓള് പറയണേ ഞാൻ കേൾക്കട്ടെ.
നിങ്ങൾ പിന്നെ ഓളെല്ലാ താളത്തിനും തുള്ളിക്കോളല്ലോ. അവസാനം എന്തായിട്ട് എന്നോട് പറയാൻ നിൽക്കണ്ട.
ഇല്ല, നിങ്ങളോട് പറയില്ല.
എൻ്റെ മനസ്സിലിരിപ്പൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
പ്ലീസ് ഉപ്പച്ചി, ആ പൈസ തരുമോ?
ആ പൈസ ഇപ്പൊ ബാങ്കിലല്ലേ മോളെ? അനക്ക് എത്ര റുപ്യ വേണ്ടത്?
എനിക്ക് 500 റുപ്യ മതി. ഞങ്ങൾ 2000 റുപ്യന്റെ സാധനം വാങ്ങിക്കുന്നേ.
പൈസ ഇങ്ങനെ അനാവശ്യമായിട്ട് ദൂർത്തടിക്കാനുള്ളതല്ല.
ഇത് ദൂർത്തല്ലല്ലോ ഉപ്പച്ചി.
എൻ്റെ ആഗ്രഹമല്ല എന്തായാലും.
എനിക്ക് തരുമോ?
ഞാൻ തരാം.
എന്റെ പിന്നാരപ്പച്ചി.
ആ, അങ്ങനെ ഓവർ സ്നേഹമൊന്നും വേണ്ട. എന്തായാലും എൻ്റെ ആഗ്രഹം നടക്കട്ടെ.
പാറുക്കുട്ടിയും പൈസ എടുക്കുന്നുണ്ട്.
ഓളെ പൈസയും കൂടി ഞാൻ തരാം.
വേണ്ട പച്ചി.
1000 രൂപ ഞാൻ തരാം. ഓളെ 500 റുപ്യ ഓളെന്തെങ്കിലും ആവശ്യത്തിന് എടുത്തോട്ടെ. ഓർക്ക് വേറെ എന്തെങ്കിലും ആവശ്യം ഉണ്ടാവും.
ഓളോളെ മുത്തശ്ശനോട് ചോദിക്കാൻ പോയിണ്ടേ.
എന്താ പറയാന്ന് ആർക്കറിയാം.
ഞാൻ പറയാ പച്ചി ആർക്ക് തരാന്ന് പറഞ്ഞത്. പക്ഷെ ഓളത് സമ്മതിക്ക് തോന്നില്ല.
ഓളെ മുത്തശ്ശിനോട് ഞാൻ പറഞ്ഞോളാം. ഓളെ 500 റുപ്യ എൻ്റെ തപാൽ ഓഫീസിലാട്ടത്, അതെടുക്കാൻ വരുമ്പോൾ ഞാൻ പറഞ്ഞോളാം.
Thank you.
ഇനി ഇങ്ങനത്തെ കളിയൊന്നും വേണ്ട കേട്ടോ.
ഇല്ല ഇല്ല.
നിന്റെ ഓരോ ഐഡിയ, എൻ്റെ ഐഡിയ പ്രകാരം ഈ താറാവിനെ വാങ്ങിച്ചത്. എന്നിട്ട് ഇപ്പൊ ഇതിനെ ഞാൻ തന്നെ കൊണ്ടെടുക്കണ്ടേ? ഞാൻ നോക്കിക്കൊണ്ട്. ആ, നീ അവിടെ നിന്ന് കണ്ണോട് നോക്കുന്നുണ്ടല്ലോ. ഞാൻ സ്കൂൾ വിട്ട് വന്നാ നോക്കാറില്ലേ? ഞാൻ തന്നെ ലൈറ്റിങ്ങളെ പുഴയിലൊക്കെ കൊണ്ടുവരാറ്. പ്ലീസ് മുത്തശ്ശി, എന്റെ സങ്കടം പിന്നെ ആരോടാ ഞാൻ പറയാ? നീ എൻ്റെ അടുത്ത് ഈ ഐഡിയ ഒന്നും കൊണ്ടുവരണ്ട. നിന്റെ ആ പൈസ എന്തെങ്കിലും പഠിത്തത്തിന്റെ ആവശ്യത്തിന് ഇട്ടതാ ഞാൻ. രണ്ടാൾക്കാർക്ക് ഗിഫ്റ്റ് വാങ്ങാനല്ല. അവർക്ക് ഗിഫ്റ്റ് വാങ്ങുന്ന ഇത്ര വലിയ തെറ്റാ? ഞാനാ പഠിക്കുന്നത് തന്നെ അവരുടെ മുത്തശ്ശൻ തന്നിട്ടാ. എന്നിട്ട് അപ്പൊ അവർക്ക് ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് കൊടുക്കുന്ന വലിയ തെറ്റാ? എല്ലാവരും പൈസ എടുക്കുന്നുണ്ടല്ലോ. എന്നെ ഏറ്റവും ഇഷ്ടമാണ് ഡോക്ടർക്ക്. എന്നിട്ട് എന്റെ പൈസ മാത്രം ഞാൻ എടുക്കാതെ എന്റെ ഫ്രണ്ട്സിന്റെ പൈസ മാത്രം എടുക്കുക. എന്റെ പാറുക്കുട്ടി, നിനക്കറിയില്ല നമ്മളെ വീട്ടിലത്തെ അവസ്ഥ. അറിഞ്ഞോണ്ട് തന്നെയാ പറഞ്ഞത്. മുത്തശ്ശനോട് വേറെ പൈസ ഒന്നും തരാൻ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. വേറെ നീ ചോദിച്ചാൽ എൻ്റെ അടുത്ത് എവിടെയാ പൈസ? അതന്നെയാ ഞാൻ പറഞ്ഞത്. ആ പൈസ ഒന്ന് താ മുത്തശ്ശി. രാത്രി 12 മണിക്കൊക്കെ എങ്ങനെയാ അവരെ വീട്ടിലേക്ക് നിങ്ങൾ പോവുക? അത് 4 പെൺകുട്ടികൾ മാത്രം. ഞങ്ങൾ സ്കൂൾ വിട്ടിട്ട് അമലയുടെ കമലയുടെ വീട്ടിൽ പോയിക്കോളാം. എന്നിട്ട് അവിടുന്ന് മാറ്റിയിട്ട് പോയിക്കോളാം. അത് നിനക്ക് ഡ്രസ്സ് കൊണ്ടുപോകണ്ടേ സ്കൂളിൽ? അന്ന് അവരുടെ ഡ്രസ്സ് ഇട്ടോളാം. പിറ്റേന്ന് അവരെ കൂടെ ഞാൻ സ്കൂളിലേക്ക് പോയിക്കോളാം. പ്ലീസ് മുത്തശ്ശി, മുത്തശ്ശി വേണേ വിളിച്ച് ചോദിച്ചോ. ഫോണില്ലാത്ത ഞാൻ ആരെ വിളിച്ച് ചോദിക്കാനാ? പാത്തൂൻ്റെ അമ്മ വിളിക്കല്ലോ, അപ്പൊ വിളിച്ചോ. പാറുക്കുട്ടി, എന്റെ കാര്യത്തിൽ ഞാൻ ആകെ കുടുങ്ങിയിട്ടുണ്ട്. പ്ലീസ് മുത്തശ്ശി, ഞാൻ പോട്ടെ. എനിക്ക് ഡോക്ടറെ വീട് കാണാലോ. ഡോക്ടറെ വീട് നീ കാണുന്നതിന് എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ മോളെ, നിന്റെ ആവശ്യത്തിന് വെച്ചതല്ലേ ആ പൈസ? എൻ്റെ ഏറ്റവും വലിയ ആവശ്യമല്ലേ ഇപ്പോൾ ഇത്? എനിക്ക് ഏറ്റവും ഇഷ്ടം അവരെയാ. അപ്പൊ എന്നെയോ? മുത്തശ്ശി ഇഷ്ടമാണ്. മുത്തശ്ശിക്ക് ഞാൻ പിറന്നാൾ സർപ്രൈസ് തന്നിട്ടില്ലേ? അതുപോലെ അപ്പൊ ഇത്. അപ്പൊ മുത്തശ്ശി എനിക്ക് പൈസ തരൂലെന്നാ? എനിക്ക് തരണ്ട, ആരും പൈസ തരണ്ട.
എൻ്റെ അച്ഛന് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് അച്ഛനോട് ചോദിച്ചാൽ മതി. എൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ അമ്മയോട് ചോദിച്ചാൽ മതിയായിരുന്നു. ആരുമില്ലാത്തോണ്ടല്ലേ മുത്തശ്ശി എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്? നീ എന്താ പാറുക്കുട്ടി ഇങ്ങനെയൊക്കെ പറയുന്നേ? പിന്നെ നിന്റെ ഏതാവശ്യം ഞാൻ സാധിപ്പിച്ചു തരാറില്ലേ? അനാവശ്യമായിട്ട് ഞാൻ എന്തെങ്കിലും വേണമെന്ന് മുത്തശ്ശിയോട് പറയാറുണ്ടോ? എനിക്കൊരു ബുക്ക് വരെ പറയുമ്പോൾ ഞാൻ മുത്തശ്ശിയോട് വന്ന് പറയാറില്ല. പകരം എൻ്റെ ഫ്രണ്ട്സിന്റെ പഴയത് ഞാൻ എത്ര ഉപയോഗിച്ചിട്ടുണ്ട്. മുത്തശ്ശിയുടെ അടുത്ത് പൈസ ഇല്ലാന്ന് എനിക്കറിയാം. അതല്ലേ ഓണത്തിന് ഒരു ഡ്രസ്സ് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞത്. എന്താ മോളെ നീ ഇങ്ങനെ? മുത്തശ്ശി എന്താ ഇങ്ങനെ? എനിക്ക് ഡോക്ടറെ വലിയ ഇഷ്ടമാണ്. ഡോക്ടർ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ എൻ്റെ ഏച്ചിയുടെ ബർത്ത്ഡേ പോലെ തന്നെയല്ലേ. എനിക്കൊരു ഏച്ചി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവരെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യില്ലേ? ഇപ്പൊ വേറെ പൈസയൊന്നുമല്ലല്ലോ മുത്തശ്ശിയോട് ചോദിച്ചത്. സ്കൂളിൽ കിട്ടിയ പൈസയല്ലേ. മുത്തശ്ശിയുടെ പെൻഷൻ പൈസയൊന്നും ഞാൻ ചോദിച്ചില്ലല്ലോ. നിനക്ക് എനിക്ക് പൈസ തരുന്നതിന് ഒരു കുഴപ്പമുണ്ടായിട്ടല്ല, അത് നിന്റെ എൻ്റെ ആവശ്യത്തിന് എടുത്തോളാന്ന് വിചാരിച്ചിട്ടാ. എൻ്റെ ആവശ്യം തന്നെയാ ഇത്. ഇനി നിന്റെ ഇഷ്ടം പോലെ ചെയ്യാം. ജബ്ബാറിന്റെ തപാൽ ഓഫീസിലാ പൈസ ഉള്ളത്. നിനക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ഞാൻ ആ പൈസ ചോദിക്കാം. Thank you മുത്തശ്ശി. മോളെ, നിന്റെ എന്തെങ്കിലും ആവശ്യത്തിന് ആ പൈസ എടുത്തൂടെ? എൻ്റെ ഏറ്റവും വലിയ ആവശ്യം ഇതിപ്പോ. ആ, എൻ്റെ ആഗ്രഹം പോലെ നടക്കട്ടെ. Thank you. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇത്. ഡോക്ടർ ഞെട്ടണം എൻ്റെ സർപ്രൈസ് കണ്ടിട്ട്. അവർക്ക് ഈ സ്നേഹം നിന്നോട് തിരിച്ചുണ്ടോ? പിന്നല്ലാതെ. ഡോക്ടർ ഹോസ്പിറ്റലിൽ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നത് മുത്തശ്ശി അത് മറന്നുപോയോ? മുത്തശ്ശി സങ്കടപ്പെടണ്ട, എനിക്ക് ഇനിയും പൈസ കിട്ടും. ഇനി എവിടുന്ന് കിട്ടാനാ പൈസ? ഇനി സ്കോളർഷിപ്പ് പരീക്ഷ വരുന്നുണ്ടല്ലോ, അത് ഞാൻ നല്ലോണം പഠിച്ചിട്ട് എഴുതിക്കോളാം. അതിന് ചിലപ്പോൾ 2000 രൂപ തന്നെ കിട്ടും. അത് മുത്തശ്ശി എടുത്തു വെച്ചോ. എനിക്ക് പുട്ടടിക്കാനല്ല നിന്നോട് പൈസ ചോദിക്കുന്നത്, നിനക്ക് എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കാന്ന് വെച്ചിട്ടാ. മുത്തശ്ശി, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇപ്പൊ ഇത്. ഡോക്ടർക്ക് സന്തോഷമാവണം. ഞങ്ങൾ നാളെ തന്നെ പോയിട്ട് ടെഡി ബിയറും കേക്ക് ഓർഡർ ചെയ്യും. എന്നിട്ട് നാളെ രാത്രി പോയിട്ട് കൊടുക്കും. ഒക്കെ ശരിയാവട്ടെ. മുത്തശ്ശി സങ്കടപ്പെടണ്ട, ഇത് എന്റെ ജീവിതത്തിലെ വലിയ മാറ്റമായിരിക്കും. കൂട്ടുകാരെ പോലെ പോലെ, കൂട്ടുകാരെ പോലെ പോലെ, നിങ്ങൾ ആഗ്രഹിച്ച എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. കുറച്ച് ആൾക്കാർ നമ്മളോട് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അവരുടെ പേരൊക്കെ ഞാൻ പറയാം. Liya hi, Nafa Fathima hi, Ayisha Sherin hi, Sanufa hi, Hamda Fathima hi, Faleeha hi. തുടർന്ന് നമ്മളെ എപ്പിസോഡുകൾ കാണാം. ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ചെയ്യണേ. ബൈ ഫ്രണ്ട്സ്, നിങ്ങളാണ് എൻ്റെ ബലം. കുറച്ച് ആൾക്കാർ പറയും നമ്മളെ എപ്പിസോഡൊക്കെ ലാഗ് ആവുന്നുണ്ടെന്നേ. നിങ്ങൾ പറഞ്ഞതിലേക്ക് ഞാൻ എത്തിക്കുന്നുണ്ട്. പാറുക്കുട്ടി അവരുടെ മുത്തശ്ശൻ്റെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. സർപ്രൈസ് പാർട്ടി കൊടുക്കാൻ പോവാണ്. അതൊന്നും നിങ്ങൾ മറക്കരുത്. ആ എപ്പിസോഡൊക്കെ നിങ്ങൾ മിസ്സാക്കാതെ കാണണം. ഇനി അടിപൊളി എപ്പിസോഡാണ് വരാൻ പോകുന്നത്. നമ്മളെ ചാനൽ നിങ്ങൾ എപ്പോഴും സബ്സ്ക്രൈബും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. നമ്മളെ വീഡിയോസ് എപ്പോഴും ലൈക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഫ്രണ്ട്സിനും ഫാമിലിയോടൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി ബൈ.